നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആർഎസ്എസിന്റെ 100-ാം വാർഷികം. 100 രൂപ നാണയം പുറത്തിറക്കി റിസർവ് ബാങ്ക്. ആർഎസ്എസിന്റെ 100-ാം വാർഷികം പ്രമാണിച്ച് സ്റ്റാമ്പും പ്രത്യേക നാണയവും പ്രകാശനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ അംബേദ്കർ ഇന്റർനാഷണൽ സെന്ററിൽ നടക്കുന്ന ആർഎസ്എസിന്റെ 100-ാം വാർഷിക പരിപാടിയിൽ വെച്ചായിരുന്നു പ്രകാശനം. ആർഎസ്എസ് സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബള, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത എന്നിവർ പങ്കെടുത്തു. ചട്ടി ഒന്നിന് 3 രൂപ കൈക്കൂലി. കളിമൺ പാത്ര നിർമ്മാണ വികസന കോർപ്പറേഷൻ ചെയർമാൻ അറസ്റ്റിൽ. ചെടിച്ചട്ടി ഓർഡർ നൽകാൻ 10,000 കൈക്കൂലി വാങ്ങിയ കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ കുട്ടമണി കെ.എൻ. അറസ്റ്റിൽ. തൃശൂർ വിജിലൻസിന്റെ ട്രാപ്പിലാണ് ചെയർമാൻ കുടുങ്ങിയത്. ചട്ടി ഒന്നിന് 3 രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. വാളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൃഷിഭവനിലേക്ക് കൊണ്ടുപോയ ചെടിച്ചട്ടിക്കാണ് കൈക്കൂലി വാങ്ങിയത്. ചിറ്റിശ്ശേരിയിലെ പാത്ര നിർമ്മാണം നടത്തുന്ന യൂണിറ്റിന്റെ ഉടമയോടാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഉടുമ്പൻചോലയിൽ യുവാവിനെ മുറിക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവം. സഹോദരി ഭർത്താവ് പിടിയിൽ. മരിച്ച കാരിത്തോട് സ്വദേശി സോൾരാജിന്റെ സഹോദരി ഭർത്താവ് പി നാഗരാജാണ് പിടിയിലായത്. മദ്യലഹരിയിൽ കട്ടിലിൽ കിടക്കുകയായിരുന്ന സോൾരാജിനെ പിച്ചാത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മരിച്ച സോൾരാജ് മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടിരുന്നു. ഇതിലുള്ള പ്രകോപനമാണ് കൊലപാതക കാരണം. വൈക്കം ഉദയനാപുരത്ത് 5.5 വയസ്സുകാരൻ മുങ്ങി മരിച്ചു. ബീഹാർ സ്വദേശി അബ്ദുൾ ഗാഫറിന്റെ മകൻ അസൻ രാജയാണ് മരിച്ചത്. രാവിലെ 10:30-യോടുകൂടിയാണ് സംഭവം. വൈക്കം ഉദയനാപുരത്തെ കുളത്തിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോൾ കുട്ടി മുങ്ങിത്താഴുകയായിരുന്നു. ഇത് കണ്ട അസറിനെ രക്ഷിക്കാൻ ശ്രമിച്ച 4.5 വയസ്സുകാരനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 4.5 വയസ്സുകാരന്റെ നില ഗുരുതരമല്ല. ഒക്ടോബർ 3-ന് നടത്താനിരുന്ന ഭാരത് ബന്ദ് മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രഖ്യാപിച്ച മറ്റന്നാളത്തെ ഭാരത് ബന്ദ് മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. വഖഫ് നിയമത്തിനെതിരായ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഭാരത് ബന്ദാണ് മാറ്റിവെച്ചത്. വെള്ളിയാഴ്ച ആഹ്വാനം ചെയ്ത ബന്ദാണ് മാറ്റിവെച്ചത്. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും ജനറൽ സെക്രട്ടറി അറിയിച്ചു.